നമസ്കാരം, ഞാൻ Sasikala Shashikumar. ഞാൻ ഇന്ന് പുതിയൊരു കഥയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കഥകളൊക്കെ പറയുകയാണെങ്കിൽ കുട്ടികൾക്കെല്ലാം കേൾക്കാൻ ഇമ്പം കാട്ടിലെ മൃഗങ്ങളെ വെച്ചിട്ടുള്ള കഥകളാണ്. ഒരുവിധം എല്ലാ കഥകളിലും മൃഗങ്ങളെയാണ് നമ്മൾ സാമ്യം ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ഒരു സൗഹൃദ കൂട്ടായ്മയായിട്ടുള്ള മൃഗങ്ങളുടെ ഒരു കഥയാണ്. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു സുഹൃത്ത് ബന്ധം എങ്ങനെ നിലനിർത്തണം എന്നതിന് ഉത്തമ ഉദാഹരണമായിട്ടുള്ള ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഒരു കാട്ടിൽ നാല് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. നാല് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ആരൊക്കെയെന്നറിയോ? ഒരു കാക്ക, ഒരു എലി, ഒരു ആമ, പിന്നൊരു മാൻ. ഇവര് നാല് പേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ദിവസം രാവിലെ അവർ അവരുടേതായിട്ടുള്ള വഴികൾക്ക് പോവും. ഭക്ഷണം തേടാനും കളിക്കാനും ഒക്കെ ആയിട്ട് ഓരോരുത്തർ കാക്ക പറന്ന് പല സ്ഥലത്തേക്കും പോവും. ആമ എഴഞ്ഞെഴഞ്ഞ് വെള്ളത്തിലും അവിടെയും ഇവിടെയൊക്കെ പോവും. എലി എലിയുടേതായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് കരണ്ട് തിന്നാനും ഇതിനൊക്കെ ആയിട്ട് പോവും. പിന്നെ മാനാണെച്ചാൽ തുള്ളിക്കളിച്ച് കാട്ടിലൊക്കെ കളിക്കും. പക്ഷെ ഇവര് രാത്രിയാവുമ്പോൾ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് വന്ന് ഒത്തുചേരും. എന്നിട്ട് അവരുടെ വിശേഷങ്ങൾ, അന്നന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം പരസ്പരം സംസാരിച്ച് കളിച്ച് ചിരിച്ച് അവരങ്ങനെ കിടന്നുറങ്ങും. കാലത്തെണീറ്റ് വീണ്ടും അവരുടേതായിട്ടുള്ള വഴികളിലേക്ക് പോവും. ഒരു ദിവസം മാൻ ഇതുപോലെ ഒറ്റയ്ക്ക് പോയി കാട്ടിലേക്ക്. മാൻ പോയ സമയത്ത് ഒരു വേടൻ വല വെച്ചിട്ടുണ്ടായി. മാൻ അതിൽ കുടുങ്ങി. പാവം മാൻ, എന്നെ രക്ഷിക്കണേന്നൊക്കെ പറയുന്നുണ്ട്. രക്ഷപ്പെടാൻ വേണ്ടി കുറെ ശ്രമിക്കും, പക്ഷെ രക്ഷപ്പെടാൻ പറ്റില്ല. അങ്ങനെ ഈ വൈകുന്നേരം നേരത്ത് ആമ, എലി, കാക്ക ഇവര് മൂന്ന് പേരും വന്നപ്പോഴും മാനിനെ കാണാനില്ല. സാധാരണ വരണ സമയമായിട്ടും മാനിനെ കാണാനില്ല. അപ്പോ ചോദിക്കും, എന്ത് പറ്റി, നമ്മുടെ മാൻകുട്ടിയെ കണ്ടില്ലല്ലോ എന്ന് പറയും. അപ്പോ കാക്ക പറന്നിട്ട് എല്ലാ സ്ഥലവും പോയിട്ട് അന്വേഷിക്കാൻ പറ്റൂലോ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് കാക്ക കാട്ടിലെല്ലാം പറന്ന് നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ മാൻ ഈ വലയുടെ ഉള്ളിൽ കുടുങ്ങിയത് കാക്കയുടെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പൊ വേഗം കാക്ക മാനിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നീ പേടിക്കണ്ട, ഞങ്ങൾ എങ്ങനെയെങ്കിലും തന്നെ രക്ഷപ്പെടുത്താം, സമാധാനമായിട്ട് ഇരിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് മാനിനെ സമാധാനപ്പെടുത്തി കാക്ക വേഗം കൂട്ടുകാരുടെ അടുത്തേക്ക് പോകും. എലിയും ആമയും ഇവിടെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്, നമ്മൾ കാണാത്ത മാൻ എവിടെ പോയിന്ന്. അപ്പോ കാക്ക വന്ന് പറന്ന് പറയും, നമ്മുടെ മാൻ ഇങ്ങനെ അപകടത്തിൽ പെട്ടിരിക്കുകയാണ്, നമുക്ക് എങ്ങനെ മാനിനെ രക്ഷപ്പെടുത്താൻ പറ്റും, ഏഹ് നമുക്കൊന്ന് ആലോചിക്കുക. അപ്പൊ എലി പറയും, ഞാൻ പോയിട്ട് കരണ്ട് അതിന്റെ വല മുറിച്ച് മാനിനെ രക്ഷപ്പെടുത്താം എന്ന് പറയും. ശരി എന്നും പറഞ്ഞ് എലി ഓടി മാൻ അകപ്പെട്ടിട്ടുള്ള വലയുടെ അടുത്ത് എത്തും. കാക്ക പറന്ന് മാനിന്റെ ഭാഗത്തേക്ക് എത്തും.
ഈ സമയം ആമ പതുക്കെ, ആമയ്ക്ക് വളരെ പതുക്കെയല്ലേ വരാൻ പറ്റുള്ളൂ. ആമ എഴഞ്ഞെഴഞ്ഞ് വന്നോണ്ടിരിക്കുകയാണ്. എലി വേഗം കരണ്ട് മുറിച്ച് വലയൊക്കെ മുറിച്ച് ആ മാനിനോട് രക്ഷപ്പെട്ടോളാൻ പറയും. ഈ സമയം മാൻ ഓടി രക്ഷപ്പെടും. അപ്പോഴേക്കും വേടൻ അവിടുന്ന് വന്നോണ്ടിരിക്കുകയാണേ. കാക്ക പറന്ന് രക്ഷപ്പെടും, എലി ഓടി മാളത്തിൽ കയറി രക്ഷപ്പെടും. പക്ഷേ ആമ നടന്ന് നടന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പാവം ആമയ്ക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റിയില്ല. വേടൻ വന്നു കഴിഞ്ഞപ്പോ ആമയെ കാണും. ആ ഒരാൾ പോയാലും ശരി, എനിക്കിന്നൊരു എര കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നും വിചാരിച്ച് ആമേനെ പിടിച്ചിട്ട് അതിന്റെ മുകളിലൊരു കല്ലും വെച്ച് വേടൻ എന്ത് ചെയ്യും? വേടൻ പിന്നെയും കാട്ടിലേക്ക് പോകും. ഈ സമയം ഇനി ആമേനെ എങ്ങനെ രക്ഷപ്പെടുത്താന്ന് വിചാരിച്ച് മറ്റുള്ളവര് മൂന്നാളും കൂടി ആലോചിക്കും, നമ്മുടെ ആമേനെ രക്ഷപ്പെടുത്തണ്ടേ എന്ന് വിചാരിച്ച്. അപ്പോ വേഗം മാനിനോട് കാക്ക എന്ത് പറയറിയോ, നീ അവിടെ ചത്ത പോലെ കിടക്കണം, ഏ എന്നിട്ട് വേടൻ വരുന്ന സമയത്ത് ഞങ്ങൾ വേഗം ആമേനെ രക്ഷപ്പെടുത്താം, അപ്പൊ നീ അടുത്തെത്തുന്ന സമയത്ത് ഓടി രക്ഷപ്പെട്ടാ മതി, ഞാൻ നീ ചത്ത പോലെ കടന്നു കഴിഞ്ഞാൽ നിന്റെ മേല് വന്ന് നിന്നെ കൊത്തി പറിക്കണ പോലെ കാണിക്കാം, ഏ അപ്പൊ നീ അതുപോലെ ചെയ്തോ, വേടന്റെ വഴിയിൽ പോയി കിടക്കണം എന്ന് പറയും. ഈ സമയം ആമയുടെ മേല് കല്ല് വെച്ചിരിക്കല്ലേ, ആമയെ മലത്തി വെച്ച ആമയ്ക്ക് കമിഴ്ന്ന് പോവാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പൊ ആമയെ മലത്തി കിടത്തിയിട്ടൊക്കെ പോയിരിക്കണേ. എന്നിട്ട് എന്ത് ചെയ്യറിയോ, ഈ എലി വന്നിട്ട് ആമേനെ രക്ഷപ്പെടുത്താൻ നോക്കും. ഈ സമയം മാൻ ഓടിച്ചെന്ന് വേടൻ വരുന്ന വഴിയിൽ ചത്ത പോലെ കിടക്കും. എന്നിട്ട് കാക്ക എന്ത് ചെയ്യും, മാനിന്റെ മേലെ ഇരുന്ന് മാനിനെ കൊത്തണ പോലെ ഇങ്ങനെ കാണിക്കും. അപ്പൊ വേടൻ ഹാവൂ ഇന്ന് രണ്ടര കിട്ടിയിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് മാനിന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് എത്തിയതും കാക്ക പറന്ന് മാൻ അവിടുന്ന് ഓടി അങ്ങോട്ട് രക്ഷപ്പെടും. ഈ സമയം എന്ത് ചെയ്യും, ആമേനെ വേഗം എലി രക്ഷപ്പെടുത്തിയിട്ട് ആമ എഴഞ്ഞെഴഞ്ഞ് കാട്ടിലേക്ക് പോവും, എലി മാളത്തിലേക്കും പോവും. വേടൻ വന്ന് നോക്കുമ്പോ ആമയില്ല, അവിടെ ചെന്ന മാനും ഇല്ല, മാനും ഓടിപ്പോയി. വേടന് ആകെ വിഷമാവും. പക്ഷെ ഈ നാല് കൂട്ടുകാരുടെയും ഒത്തൊരുമ കാരണം അവർക്ക് ആപത്തുനിന്ന് രക്ഷപ്പെടാൻ പറ്റി. അപ്പൊ നമുക്ക് ഈ കഥയിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മൾ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഒരു ഒത്തൊരുമ ഉണ്ടെങ്കിൽ എന്ത് ആപത്ത് വന്നാലും നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ രക്ഷപ്പെടുത്തും. ഈ കഥ എല്ലാവരും മനസ്സിലാക്കി നമ്മൾ ഇതുപോലെ സുഹൃത്തുക്കളെ എപ്പോഴും കൊണ്ടു നടക്കണം. അപ്പോ ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്ക് ചെയ്യണം, കമന്റ് ബോക്സിൽ കമന്റ് ഇടാൻ മറക്കരുത്, മാക്സിമം ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഞാൻ പുതിയൊരു കഥയുമായി വീണ്ടും വരാം. Bye bye.